സ്വേച്ഛാധിപതികളായ നിവീനും ജിസേലിനും സകലമാന ഫുഡും, അതായത് എത്ര വേണമെങ്കിലും പണിപ്പുരയിൽ കയറി എത്ര വേണമെങ്കിലും ഫുഡ് എടുക്കാം. അതെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി. ഇതെല്ലാം കണ്ടോണ്ട് അനു ഒരു അഞ്ച് സെക്കൻഡെങ്കിലും നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തോന്നടി ഇത്, നമുക്കൊന്നും കേറ്റ കയറാനൊന്നും പറ്റത്തില്ലേ? ഇതാണ് ഇപ്പൊ അനുവിന്റെ അവസ്ഥ. മാക്സിമം ഇവിടെ ബിഗ് ബോസ് സ്വേച്ഛാധിപതികളെ വെച്ച് കളിക്കാൻ നോക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ മനസ്സിലേക്ക് ദേഷ്യവും പകയും കുശുമ്പും എല്ലാം കയറ്റാനുള്ള പരിപാടിയിലാണ് ബിഗ് ബോസ്. അപ്പൊ ബിഗ് ബോസിന്റെ ഗെയിം ഇതാണ്. പടിപ്പുര തുറന്നു കൊടുത്തിരിക്കുകയാണ് സ്വേച്ഛാധിപതികൾക്ക് വേണ്ടിയിട്ട്. എത്ര വേണമെങ്കിലും എടുക്കാം, പോയിന്റ് ഒന്നും നോക്കേ വേണ്ട. അതെ, എന്തൊക്കെയാണ് നടന്നതെന്ന് പറയണ്ടേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ പണിപ്പുര ടാസ്ക് വരെയാണ് ബിഗ് ബോസ്. അതിനിടയ്ക്ക് ഞാൻ മുന്നേ നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അയൺ ബോക്സ് ആരോ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ, ആരാണെന്ന് അറിയില്ല, ആര്യനാണോ ആരെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം അനു മറ്റേ വെസൽ ക്ലീനിങ്ങിനൊക്കെ വന്ന് രാവിലെ കുറച്ച് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പം വന്ന് തൂക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നരയ്ക്ക് എല്ലാവർക്കും ഊണ് കിട്ടി. എല്ലാവരും ഊണൊക്കെ കഴിച്ച് ഭംഗിയായി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പരി പയറ്, പരിപ്പ് കറി എല്ലാം ഉണ്ടായിരുന്നു. ഊണൊക്കെ കഴിച്ചു, കറക്റ്റ് ടൈമിൽ കിട്ടി, ഒരു പ്രശ്നവുമില്ല. കാര്യം പ്രശ്നം ഉണ്ടാക്കുന്ന രണ്ടുപേരവിടെ ഇല്ല, ഒന്ന് അനുവും ഒന്ന് റെനയും. ഒരാൾ അവിടെ ഉണ്ട്, ഒരാൾ അവിടെ ഇല്ല. റെനയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ റെന പിന്നെ ആരെയും ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരാൾ അനു, അനു അവിടെ പോയി മാറിയിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, എന്തെങ്കിലും പ്രശ്നം ഞാൻ ഉണ്ടാക്കണം, നോക്കിക്കോ. എന്നെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഞാൻ നോക്കിക്കോ ഇന്ന് കളിച്ച് ഞാൻ ഇന്ന് നോക്കിക്കോ കയറണത്. ഏഹ് ഒറ്റ അടുത്ത ഒരു വൈകുന്നേരം ആവട്ടെ, എൻ്റെ ഒറ്റപ്പെടൽ ഗെയിം വരാൻ പോണേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏഹ് അപ്പം അക്ബർ കളിയാക്കുന്നുണ്ട്, അപ്പാരി രാവിലത്തെ മാറ്റി വെച്ച ഫുഡ് ആ കഴിക്കാത്ത കുട്ടി കഴിച്ചായിരുന്നോ? അനുവിനെയാണ്. ആ കഴിച്ചു കഴിച്ചു, രാവിലെ കഴിച്ചു. ഉച്ചക്കത്തെ ഫുഡ് മാറ്റി വെച്ചിട്ടുണ്ടോ? ആ മാറ്റി വെച്ചിട്ടുണ്ട്. ഓ അതും കഴിക്കുമായിരിക്കും അല്ലേ? ആ കഴിക്കും കഴിക്കും. അപ്പൊ ഡിന്നറിന്റെ ആവശ്യമുണ്ടോ? ആ ഡിന്നർ വെച്ചേക്കാം, നമുക്ക് രാത്രി ചിലപ്പോ കിടക്കണതിന് മുന്നേ കഴിക്കുമായിരിക്കും. അനുവിനെ കളിയാക്കിക്കൊണ്ട്. അപ്പൊ ബിഗ് ബോസ് അനുവിനെ തന്നെ വിളിക്കുകയാണ്, ഇവളങ്ങനെ മാറിയിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കണ്ട, ഇവളെ വെച്ച് തന്നെ നമുക്ക് ഗെയിം കളിക്കാം ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. മനസ്സിലായോ? നമ്മുടെ പടിപ്പുര ടാസ്കിലേക്ക് നമ്മുടെ അനു വരെയാണ്. അനുവാണ് ലെറ്റർ വായിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് അനു ഇത്ര പുച്ഛഭാവം? അപ്പൊ പണിപ്പുര ടാസ്കിലെ ലെറ്റർ അനുമോള് വായിക്കുകയാണ്. ജിസേലിനും നവീനും മാത്രമേ പണിപ്പുരയ്ക്കകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അതെ, ജിസേലിനും നവീനും മാത്രം പണിപ്പുരയ്ക്കകത്ത് കയറാൻ പറ്റുള്ളൂ. പോയിന്റ് പരിധി ഒന്നുമില്ല. ഇതുവരെ രണ്ടായിരം മൂവായിരം പോയിന്റ് അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു ലിമിറ്റും ഇല്ല. അതിന് പകരം മൂന്ന് റൗണ്ടിൽ അവർക്ക് അതിനകത്ത് കയറാം. ഒരു റൗണ്ട് ഇരുപത് സെക്കൻഡ് സമയം. ഓ എന്തൊരു സമയം, പത്ത് സെക്കൻഡൊക്കെ എൻ്റെ അമ്മോ ആലോചിക്കാൻ പോലും വയ്യ. ഇരുപത് സെക്കൻഡിൽ നമുക്ക് ലാവിഷായിട്ട് സാധനങ്ങൾ എടുക്കാം കേട്ടോ. അപ്പം മൂന്ന് റൗണ്ട് ഉണ്ട്, ഓരോ റൗണ്ടിന് ഇരുപത് സെക്കൻഡ് വെച്ച് കിട്ടും. പക്ഷേ എല്ലാവരും സന്തോഷിച്ചു, ഇവരുടെ വസ്ത്രങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റൂ. ജിസേലിന്റെയും നിവീന്റെയും ഡ്രസ്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഫുഡും അവർക്ക് വേണ്ടി മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ വല്ലതും ഉണ്ടെങ്കിൽ വല്ലതും കൊടുക്കാം, ബാക്കിയുള്ളവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അത്രേ ഉള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ആർക്കും തരില്ല ഞാൻ, ആർക്കും നിവീൻ ആർക്കും ഞാൻ തരൂല. ഹാ, എല്ലാം ഞാൻ എൻ്റെ മന്ത്രിയെ ഏൽപ്പിക്കുകയാണ്. ആർക്കും ഒരൊറ്റ വക ഞാൻ ആർക്കും തരൂല. ഞാൻ തീരുമാനിക്കും ആരിവിടെ എന്ത് കഴിക്കണമെന്ന്. പിന്നെ ഞാൻ കഴിക്കും, എൻ്റെ ഫുഡ് എൻ്റെ വയറ്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ മന്ത്രി അനീഷിന് മാത്രമായിരിക്കും എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്നത്. Thank you രാജാവേ, thank you, വളരെ സന്തോഷം രാജാവേ, സന്തോഷം. അനീഷും നിവീനോട് ഇവിടെ കളിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾക്കെല്ലാം പങ്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാം എന്ന് പറഞ്ഞ് അനീഷും നിവീനും കൂടെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ പണിപ്പുര ടാസ്കിന് വേണ്ടി റെഡിയാവുകയാണ്. അനു ആണെങ്കിൽ അവിടെ കൈകെട്ടി പ്രതിരോധത്തിലിരിക്കുകയാണ്. നിങ്ങൾ എന്തോ കളി എന്തോ ചെയ്യും, എനിക്കിപ്പോൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ ഒറ്റപ്പെടൽ ഗെയിമാണ് കളിക്കുന്നത്. എല്ലാവരും എൻ്റെ പുറകെ വന്ന് വഴക്കണം, അതിന് വരെ ഞാൻ ചൊറിയും. അനീഷിൻ്റെ വേറൊരു ഗെയിം നോക്കിക്കോ എന്ന് പറഞ്ഞാൽ കൈ കെട്ടി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരെയാണ്. ബിഗ് ബോസ് പാല്, മുട്ട, കുഴിമന്തി എല്ലാം നിങ്ങൾക്ക് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പണിപ്പുരയ്ക്കകത്ത് ഫ്രണ്ടിലൊന്നും ഒന്നുമില്ല കേട്ടോ, ഒന്നും വെച്ചിട്ടില്ല. അവരുടെ കയ്യെത്തുന്ന ദൂരത്തിൽ ഒന്നും വെച്ചിട്ടില്ല. എല്ലാം അകത്തോട്ടാണ് കയറ്റി വെച്ചേക്കുന്നത്. എല്ലാം റാക്കിനകത്താണ്, ഡ്രസ്സൊക്കെ റാക്കിനകത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. ബാക്കി ഫുഡെല്ലാം അങ്ങ് അങ്ങ് അറ്റത്തെ ഇതിനകത്ത് ഇതാക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അവർ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറുന്നു. പത്തൊമ്പത് സെക്കൻഡ് പത്ത് സെക്കൻഡ് കയറി എടുത്തവർക്ക് വളരെ സുഖമായിട്ട് പത്ത് ഇരുപത് സെക്കൻഡ് സുഖമായിട്ട് അവർക്ക് എടുക്കാം. അവരെല്ലാം എടുത്തോണ്ടിങ്ങി വരെയാണ്. Chocolate cake one K G തരില്ല ഞാൻ, ഒരൊറ്റ ആൾക്ക് തരില്ല ഞാൻ. ഹാ, പാലക് പനീർ, അയ്യേ ഇതൊക്കെ ആർക്ക് വേണം? Chicken breast, okay thank you. Rajma, chawal, milk, ice cream, carrot halwa, burger ഏഴ് പീസസ്, ആ ഏഴ് ഞാൻ തന്നെ കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് നിവീൻ ഇരിക്കുന്നത്. അപ്പം സന്തോഷമായോ ബിഗ് ബോസ്? സന്തോഷമായി ബിഗ് ബോസ്. ഓ, നിങ്ങളുടെ ഈ സന്തോഷം കണ്ട് എനിക്ക് സന്തോഷം. വേറൊരാൾ അവിടെ ആരായിരിക്കും? അനുമോള്. സന്തോഷമായി. പിന്നെ എനിക്ക് സന്തോഷമാവാൻ പോണു. പിന്നെ വല്ലവരും കഴിച്ചതിന് ഞാൻ സന്തോഷിക്കണം എന്തിന്? എനിക്കൊന്നും വേണ്ട. നോക്കിക്കോ, ഞാൻ നോക്കിക്കോ, വൈകുന്നേരം ഒരു വഴക്കുണ്ടാക്കുന്നുണ്ട് സ്വന്തമായിട്ട്. ഒറ്റപ്പെടലാണത്. എല്ലാവരും പ്രേക്ഷകരൊക്കെ എൻ്റെ കൂടെ ആയിരിക്കും. നോക്കിക്കോ, ഒറ്റപ്പെടൽ വഴക്ക് ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കി ഒറ്റപ്പെടും. അപ്പോഴത്തേക്കും അനീഷേട്ടൻ്റെ അതേ ആൾക്കാർ എനിക്കും കിട്ടും. ആഹാ, ഈ ആഴ്ച ഞാനായിരിക്കും സ്കോർ ചെയ്യണത്, എപ്പിസോഡ് മുഴുവൻ ഞാൻ എന്ന് പറഞ്ഞാൽ അനു അവിടെ കാത്ത് വൈകുന്നേരം ആവട്ടെ, ഞാൻ വെസലൊന്നും ക്ലീൻ ചെയ്യാതെ നിങ്ങളെ മൊത്തം എൻ്റെ പുറകെ അപ്പാനീനെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്യണത്. അങ്ങേരെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങേര് ഇച്ചിരി ഒന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഹീറോ ആയി. അപ്പം നോക്കിക്കോ, അങ്ങേരെ കിട്ടും ഒന്ന് കൊടുക്കണം. ഇങ്ങനെ ഇരിക്കുകയാണ് അനു. അവസാനം എല്ലാവരും എടുത്ത് നിവീൻ ഒരു ടീഷർട്ടും കിട്ടി, അമ്പത് പോയിന്റിന് കേട്ടാ. നിവീൻ്റെ ടീഷർട്ട് കിട്ടി. അക്ബറിൻ്റെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റത്തില്ല. വേറെ ആരുടെ ഡ്രസ്സും എടുക്കാൻ പറ്റില്ല, ഇവർക്കുടെ ഡ്രസ്സ് മാത്രം എടുക്കാം. ഫുഡ് ഇവർക്ക് വേണ്ടി എടുക്കാവുള്ളൂ. പിന്നെ ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാം. അതെന്തായാലും എല്ലാവർക്കും കൊടുക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അനു ജിസേൽ കൊടുക്കുന്നു, ജിസേൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിവീൻ ജിസേൽ കൊടുത്തോളൂ, ജിസേലിൻ്റെ ഫുഡിന്ന് എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ടേ. അപ്പം ഓക്കെ, അപ്പം അനു ഇവിടെ എല്ലാവർക്കും ഒരുപോലെയല്ലേ? ആരോട് ആദിലയുടെ നൂറെ എടുത്ത് ഇതെന്തോന്നിത്, നമുക്ക് എല്ലാവർക്കും കയറണം, അഞ്ച് സെക്കൻഡെങ്കിലും തന്നൂടെ നമുക്ക് എല്ലാവർക്കും കയറാൻ വേണ്ടിയിട്ട്, ഇതെന്തോന്ന് ഇവർക്ക് മാത്രം ഫുഡ് എടുക്കണ്? അപ്പം അതിൽ ആ അതാണ് ബിഗ് ബോസ്, അവരെടുത്ത് നമ്മൾ കെഞ്ചി കെഞ്ചി മേടിക്കണം, അതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ ചീസ് കേക്ക് തരില്ല നിങ്ങൾക്ക്, ഒനിയിലിന് എടാ ഒരു ചീസ് കേക്ക് താടാ, തരില്ല നിങ്ങൾക്ക്, തരില്ല മന്ത്രി പുങ്കവ കമോൺ. അപ്പം അനീഷ് രാജാവേ, നമുക്കെല്ലാം അളന്നും കുറിച്ചും നമുക്ക് തന്നെ കഴിക്കണം, നോക്കിക്കോ ഇവർക്കൊന്നും ഒരു ഭാഗം കൊടുക്കാനത് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഇവിടെ അനുമോൾ ഇരുന്ന് ആദിലെ നൂറോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.